ഇതാണ് മഞ്ഞ്. ആ കിടക്കുന്ന മൊത്തം മഞ്ഞാണ്.
എന്റെ മോനെ, കാണാൻ നല്ല രസമുണ്ട് കേട്ടാ.
ഇതിങ്ങനെ പൊക്കോടുതേ. അപ്പുറത്തെ സൈഡിൽ നിൽക്കണേ. അവിടെ പുല്ല് പോലും കാണാൻ പറ്റുന്നില്ല അതിന്റെ ഉള്ളില്. Full of snow.
Snow.
ഉണ്ടോ?
വേണ്ട, താഴേക്ക് സ്നോ എടുക്കണ്ടല്ലേ?
ഇതേ അതിന്റെ അപ്പുറത്തൊക്കെ കണ്ടോ?
എന്റെ മോനെ, അതിന്റെ അപ്പുറത്ത് നല്ലോണം സ്നോ എടുക്കണേ.
ഇതെങ്ങനെ എടുത്തു? ഈ സൈഡിലേക്ക് വലിയ മല പോലെ, മഞ്ഞുമല പോലെ.
ദേ ഇവിടെ മഞ്ഞ് മല പോലെയുണ്ട് കിടക്കണത്.
ഇത് പച്ചപ്പുള്ള പുൽത്തകിടാണ്, പക്ഷെ മഞ്ഞ് വീണ് അങ്ങനെ ആയതാണ്.
കണ്ടാ തോന്നുന്നു ഇവിടെ ഇപ്പൊ റിയൽ ആയിട്ട് കണ്ടാ തോന്നുന്നു ആരെങ്കിലും തെർമാക്കോള് പിച്ചു വിട്ട പോലെയാ. കാറിനകത്തിരുന്ന് നോക്കുമ്പോ. പുറത്തിറങ്ങി കഴിയുമ്പോഴല്ലേ സംഭവം വേറെ.
പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെയാണ് മനസ്സിലാവുന്ന പണി പാളി.
ആ, ഇവിടെ ഭയങ്കര തണുപ്പാട്ടാ.
ഞാൻ കടവ് പണിയായി.